ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഗ്ലിസറിൻ്റെ ഗുണങ്ങളും അതുപയോഗിച്ച് നമ്മുടെ സ്കിന്നിനെ എങ്ങനെ നമുക്ക് തിളക്കമുള്ള സ്കിന്നാക്കി മാറ്റാം എന്നുള്ളതും അതുപയോഗിച്ച് നമുക്കൊരു ഫേഷ്യൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതുമായ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഗ്ലിസറിൻ നമ്മുടെ മുഖത്തെ ജലാംശത്തെ നിലനിർത്തുവാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ ഡൾനെസ് എല്ലാം മാറ്റി മുഖത്തിനെ നല്ല തിളക്കമുള്ളതാക്കാൻ സഹായിക്കുന്നു. അതുപോലെ നമ്മുടെ മുഖത്ത് അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന സെബം പ്രൊഡക്ഷനെ ഇല്ലാതാക്കുന്നു. അങ്ങനെ അതുവഴി നമ്മുടെ മുഖത്ത് വരുന്ന മുഖക്കുരുവും ചെറിയ ചെറിയ കുരുക്കളും എല്ലാം മാറ്റാൻ സഹായിക്കുന്നു. അങ്ങനെ നമ്മുടെ ഗ്ലിസറിൻ എന്ന് പറഞ്ഞ നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുവിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഗ്ലിസറിൻ. അപ്പോൾ ഈ ഗ്ലിസറിൻ ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു ഫേഷ്യൽ ചെയ്യാം. നല്ല ഒരു ഫേഷ്യലാണിത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ മുഖം നല്ല ക്ലിയറും നല്ല സോഫ്റ്റും എല്ലാമായി മാറും. എങ്ങനെയാണ് ആ ഫേഷ്യൽ ചെയ്യുന്നത് നമുക്ക് കാണാം. എല്ലാ ഫേഷ്യലും പോലെ തന്നെ ഫസ്റ്റ് ക്ലെൻസിങ്, പിന്നെ സ്ക്രബിങ്, പിന്നെ നമുക്ക് സ്ക്രബിങ് വിത്ത് മസാജിങ് ആണ്, പിന്നെ ഒരു പാക്ക്. ഇത്രയാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ഒന്ന് ക്ലീൻ ചെയ്ത് ഇത് ഗ്ലിസറിൻ ഉപയോഗിച്ചൊരു ക്ലെൻസിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. അതിനായി നമ്മൾ 1 ടീസ്പൂൺ ഗ്ലിസറിൻ എടുക്കുക. അതോടൊപ്പം തന്നെ 1 ടീസ്പൂണ് റോ മിൽക്കും എടുക്കണേ. രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഒരു ക്ലെൻസറായിട്ട് യൂസ് ചെയ്യാം. ഞാൻ 1 ടീസ്പൂൺ പാലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗ്ലിസറിന്. രണ്ടും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്യുക. മുഖം ഒരു കോട്ടൺ ഉപയോഗിച്ച് മുഖം തുടച്ച് വൃത്തിയാക്കി എടുക്കുക. ഞാൻ കോട്ടൺ ഇതിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം മുഖം നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്യണേ. കണ്ണിൻ്റെ താഴെയും നമ്മൾ മേക്കപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഒന്ന് ക്ലീൻ ചെയ്യണേ. അപ്പം ഞാൻ നല്ലവണ്ണം ഒന്ന് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് തുടച്ചങ്ങ് മാറ്റാം. നല്ലവണ്ണം ക്ലെൻസ് ചെയ്തതിന് ശേഷം വൃത്തിയായിട്ട് തുടച്ച് മാറ്റുകയാണേ.
നോർമൽ വാട്ടറിൽ ഞാനതിനെ അങ്ങ് തുടച്ച് മാറ്റി. ഇനി നമുക്ക് വേണ്ടുന്നത് സ്ക്രബിംഗ് ആണ്. സ്ക്രബിങ് വിത്ത് മസാജിങ്. അതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് പൊടിച്ച പഞ്ചസാരയാണ്. ഒപ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നമ്മുടെ ഗ്ലിസറിൻ, അതുപോലെ തന്നെ നമ്മുടെ റോസ് വാട്ടർ. ഇത് നാലും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്യാം. സ്ക്രബിങ്ങിനായി നമ്മൾ 1 ടീസ്പൂൺ ഗ്ലിസറിൻ നമ്മളെടുക്കുകയാണേ. 1 ടീസ്പൂൺ ഗ്ലിസറിൻ എടുത്തു. അതുപോലെ തന്നെ 1 ടീസ്പൂൺ റോസ് വാട്ടറാണേ. റോസ് വാട്ടർ എടുത്തു. അതുപോലെ തന്നെ അര ടീസ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ്. അര ടീസ്പൂൺ പൊടിച്ച പഞ്ചസാര. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഞാൻ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് എടുത്തത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നാലും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്ക്രബ് ചെയ്യാം, ഒപ്പം മസാജും ചെയ്യാം. മസാജ് തുടങ്ങിയാലോ? നല്ലവണ്ണം മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഹെഡ്സുള്ള ഭാഗത്ത് മാത്രം കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുക. ബാക്കി സോഫ്റ്റായിട്ടുള്ള മസാജ് കൊടുക്കുക. കഴുത്തിലും കൂടെ കൊടുക്കണേ. ഒരു 10 മിനിറ്റ് നേരം നമ്മൾ മസാജ് കൊടുക്കണം. കണ്ട് താഴെയെല്ലാം വളരെ സോഫ്റ്റായിട്ടുള്ള മസാജ് വേണം കൊടുക്കാനേ. നമുക്കൊരു 10 മിനിറ്റ് മസാജ് കൊടുക്കാം. അങ്ങനെ 10 മിനിറ്റ് നമ്മൾ നല്ലോണം ഒരു മസാജ് കൊടുത്തിട്ടുണ്ട്. 10 മിനിറ്റ് മസാജ്. ഇനി ഇതിനെ നമുക്കൊന്ന് തുടച്ചങ്ങ് മാറ്റാം.
നല്ല പിങ്കിഷ് കളറായി വരും. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു മസാജാണ് ഇത്. നമ്മൾ സ്ക്രബ് വിത്ത് മസാജ്, ഇതിൻ്റെ കൂടെ തന്നെ സ്ക്രബും ഉണ്ട്, ഒപ്പം നമ്മൾ മസാജും ചെയ്ത് കഴിഞ്ഞു 10 മിനിറ്റ് കൊണ്ട്. ഇനി അടുത്ത വേണ്ടുന്നത് നമുക്കൊരു മാസ്കാണ്, ഒരു പാക്ക്. അപ്പം പാക്ക് ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടുന്നത് ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ എടുത്തു. അതുപോലെ തന്നെ അലോവേര ജെല്ലാണ്, പ്ലെയിൻ അലോവേര ജെല്ലാണ്. അത് നമുക്ക് ഒരു ടീസ്പൂൺ തന്നെ എടുക്കാം അലോവേര ജെല്ല്. നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാമേ. ഒപ്പം റോസ് വാട്ടർ, നമുക്കുണ്ട് റോസ് വാട്ടർ, അത് നമുക്കൊരു അര ടീസ്പൂൺ റോസ് വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് വേണ്ടത് ലെമൺ ജ്യൂസ്, അതും ഒരു അര ടീസ്പൂൺ ലെമൺ ജ്യൂസ്, ഒരു ടീസ്പൂൺ. പിന്നെ നമുക്ക് വേണ്ടുന്നതാണ് ആൽമണ്ട് ഓയിൽ, ഒരു 3-4 തുള്ളി ആൽമണ്ട് ഓയിൽ. എസൻഷ്യൽ ഓയിൽ ഉണ്ടെങ്കിൽ അതായാലും മതിയേ. അപ്പോൾ ഞാൻ ആൽമണ്ട് ഓയിലാണ് യൂസ് ചെയ്യണത്. ഇതിനെ നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്യണം. നമ്മുടെ പാക്ക് അഥവാ മാസ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മാറ്റാം. നമുക്കൊരു ഷീറ്റ് മാസ്ക് ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഉള്ളിലിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് മുഖത്ത് ഇങ്ങനെ ഒരു ഷീറ്റായിട്ട് വച്ചാലും നല്ല എഫക്റ്റീവാണ്. എൻ്റെ കയ്യിലിപ്പോൾ ഷീറ്റ് മാസ്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് മുഖത്തിങ്ങനെ അപ്ലൈ ചെയ്യണത്. ഇതൊരു 20 മിനിറ്റ് നേരം നമ്മുടെ മുഖത്ത് കിടക്കട്ടെ. അത് കഴിയുമ്പം നമുക്ക് ചെറിയൊരു മസാജ് കൊടുത്ത് നമുക്കിതിനെ അങ്ങ് മാറ്റാം. എന്നാൽ കട്ടിക്ക് അപ്ലൈ ചെയ്ത് ഇത് കണ്ട് താഴ്ഭാഗത്തെല്ലാം നമുക്ക് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. കഴുത്തിൽ അപ്പം പാക്ക് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞ് മാറ്റാം. അങ്ങനെ മുഖമെല്ലാം കഴുകി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസർ, നമ്മൾ ഏത് മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത് ആ മോയ്സ്ചറൈസർ നമുക്ക് യൂസ് ചെയ്യാമേ. ഏത് ഫേഷ്യൽ കഴിഞ്ഞാലും കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ മോയ്സ്ചറൈസർ മുഖത്ത് അപ്ലൈ ചെയ്യണം. നല്ലൊരു ഗ്ലിസറിൻ കൊണ്ടുള്ള നല്ല അടിപൊളി നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഫേഷ്യലാണിത്. ഇപ്പം എല്ലാ സ്കിന്നുകാർക്കും ഇത് ചെയ്യാം, ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പുകച്ചിലോ എന്തെങ്കിലും ഒന്ന് അങ്ങനെ വരില്ല. അങ്ങനെ നിങ്ങൾക്ക് ഒന്ന് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഐസ് ക്യൂബ് എടുത്ത് നമുക്കിതുപോലുള്ള അതിലോ തുണിയിലോ ഒന്ന് കെട്ടിയതിന് ശേഷം മുഖത്ത് ഉരച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഐസ് വാട്ടർ കൊണ്ട് നമുക്ക് മുഖം വാഷ് ചെയ്യാം. ഒരു കുഴപ്പമില്ല. എല്ലാത്തരം സ്കിന്നുകാർക്കും പറ്റിയ ഒരു ഫേഷ്യലാണിത്. സ്കിന്നിലുള്ള കറുത്ത ഷെയ്ഡുകളും എല്ലാം മാറും. സ്കിന്ന് നല്ല ഗ്ലോയിലിരിക്കും. സ്കിന്നിൽ മുഖക്കുരു എല്ലാം മാറും. സ്കിൻ എപ്പോഴും നല്ല മോയിസ്റ്റായിട്ടിരിക്കും. നല്ല ജലാംശം അടങ്ങിയിരിക്കുന്ന, അതായത് നല്ല മോയിസ്റ്റ് കണ്ടൻറ്റായിട്ട് നമ്മൾ സ്കിൻ എപ്പോഴും ഇരിക്കും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങളെല്ലാം എന്നെ അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.